ലൈസൻസ് ആവശ്യമില്ലാത്ത ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വീണ്ടും നമ്മളൊരു ചെറിയ വണ്ടി അവതരിപ്പിക്കുകയാണ്. 60 വോൾട്ടിൻ്റെയാണ്, ടൈലേഴ്സിൻ്റെ സ്പാരോ ആണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇത്തരം ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് ആവശ്യക്കാർ കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാം, അതായത് ലൈസൻസ് ആവശ്യമില്ല, അതായത് എടുക്കാൻ പറ്റാത്ത ആളുകൾക്കും അതുപോലെ തന്നെ 14 വയസ്സിന് മുകളിലുള്ളവർക്ക് തൊട്ട് ഓടിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടൊക്കെ വീടുകളിൽ സാധാരണഗതിയിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വസ്തുവായിട്ട് നമ്മുടെ ഈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വലിയ കയറ്റങ്ങളൊന്നും കയറില്ലെങ്കിലും ഭൂരിഭാഗം സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്. വണ്ടി പുത്തൻ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഏകദേശം 1.5 വർഷം പഴക്കമെന്നാണ് സെല്ലർ പറയുന്നത്, അല്ലെങ്കിൽ അവകാശപ്പെടുന്നത്. വണ്ടി കാര്യമായിട്ടുള്ള തകരാറുകളൊന്നുമില്ല, എവിടെയും പാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ടച്ചപ്പ് പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുന്നത്. അവിടെയൊക്കെ പെയിൻറ്റിങ് ചെയ്തിട്ടുള്ളതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് നോക്കുകയാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് ലുക്ക്. ഇവിടെ ഒന്നൊരു വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ടയർ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ പുത്തൻ ടയർ പോലെ ഇരിക്കുന്നുണ്ട്. ബാക്കിലൊരു 70% ടയർ കണ്ടീഷനുണ്ട്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ്. ഇത്തരം ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ ഹബ് മോട്ടറാണ്, അതും ഓൾറെഡി ബാക്ക് വീലുമേ തന്നെയാണ് ഉള്ളത്. പിന്നെ സെല്ലർ പറയുന്നത് എന്താ വെച്ചാൽ 45 കിലോമീറ്റർ വേഗതയിൽ ഈ വാഹനം ഓടിച്ചിട്ട് പോകാൻ പറ്റുമെന്നാണ് ആൾ പറയുന്നത്. നിങ്ങൾക്കറിയാം നിയമപ്രകാരം ഇത് 21 കിലോമീറ്റർ വേഗതയിൽ പോകാൻ പാടുള്ളൂ. അതിലും കൂടുതൽ വേഗതയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലീസിനോ RTOക്കൊക്കെ അതിൻ്റെ പേരിൽ നടപടിയൊക്കെ എടുക്കാവുന്നതാണ്. ഇതും പറഞ്ഞില്ല എന്ന് വേണ്ട. ഇത്തരം ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ അത്യാവശ്യം നല്ല സ്പീഡിൽ പോയായിരുന്നാണ് 40 വേഗതയിലൊക്കെ. പിന്നെ അത് കർശനമാക്കി നിയമം 21 കൂടുതൽ പോകാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഈ വണ്ടി 45 വരെ വേഗത എടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി വണ്ടീനെ കുറിച്ച് കൂടുതലായിട്ട് പറയുവാണെങ്കിൽ ഇതിലിപ്പോൾ കിടക്കുന്നത് പുതിയ ബാറ്ററിയാണ്. അതായത് ഗ്രാഫൈൻ ബാറ്ററിയാണ് ഇട്ടിരിക്കുന്നത്. ലിഥിയം അയണല്ല, ഗ്രാഫൈൻ ബാറ്ററിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബാറ്ററിക്ക് ഒരു വർഷം വരെ വാറണ്ടി ഉണ്ട്. ഇനി 6 മണിക്കൂർ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 70 കിലോമീറ്ററിലധികം, ഏറ്റവും ചുരുങ്ങിയത് 70 കിലോമീറ്റർ മൈലേജ് അല്ലെങ്കിൽ അത്ര ദൂരം യാത്ര ചെയ്യാൻ പറ്റും ഒറ്റ ഫുൾ ചാർജിൽ എന്നാണ് പറയുന്നത്. ഈ യാത്രാ ദൂരമൊക്കെ കണക്കാക്കിയിടുന്നത് സിംഗിൾ യൂസ്, പിന്നെ വെയിറ്റ്, ഇതിനൊക്കെ ആസ്പദമാക്കിയിട്ടാണ് കേട്ടോ. 100 കിലോ ഉള്ള ആൾക്ക് എന്തായാലും 70 കിലോമീറ്റർ ഒന്നും മൈലേജ് കിട്ടില്ല. ഒരു നോർമൽ 70-ന് താഴേക്കുള്ള കിലോ ആണ് നിങ്ങൾ ഉപയോഗിച്ച് ഉള്ളത് എങ്കിൽ അവർക്ക് സുഖമായിട്ട് 70 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുമെന്നാണ് സെല്ലർ പറയുന്നത്. അപ്പോൾ ടൈലോസിൻ്റെ ഷോറൂമുകളൊക്കെ ഒരുമാതിരിപ്പെട്ട ജില്ലകളിലൊക്കെ തന്നെ ഉണ്ട്. ഇനി ഇപ്പം ഇങ്ങനത്തെ വണ്ടികളൊക്കെ നന്നാക്കാനായിട്ട് ഇതിൻ്റെ ഷോറൂമിൽ തന്നെ പോകണമെന്നൊന്നുമില്ല. ഇലക്ട്രിക് സ്കൂട്ടറുകൾ, ഏത് ഇലക്ട്രിക് സ്കൂട്ടറുകൾ നന്നാക്കുന്ന ഷോറൂമുകൾ അല്ലെങ്കിൽ വർക്ക്ഷോപ്പുകൾ പോലത്തെ ഇഷ്ടംപോലെ കടകൾ ഉണ്ട് മിക്കവാറും സ്ഥലങ്ങളിലും. വേറൊരു പ്രത്യേകത കൂടി സെല്ലർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 60 വോൾട്ടാണ് വണ്ടിയെങ്കിൽ കൂടിയും 4-ഓ 5-ഓ ബാറ്ററി ആണെങ്കിലും ഉണ്ടാവുക. ഇപ്പോൾ ഒരു ബാറ്ററി കേടായി, അങ്ങനെയാണെങ്കിൽ ആ ഒരു ബാറ്ററി വയറ് മാത്രം പിടിച്ചിട്ടിട്ട് 48 വോൾട്ടിലും വണ്ടി ഓടിക്കാൻ കഴിയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് ആസ്പദമാക്കിയിട്ട് തന്നെയാണ് ഇതിൻ്റെ കൺട്രോളറും കാര്യങ്ങളും മോട്ടറൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്.
അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. 48 വോൾട്ടിലും വണ്ടി ഓടിക്കാം, അതുപോലെ തന്നെ 60 വോൾട്ടിലും വണ്ടി ഓടിക്കാൻ കഴിയും എന്നാണ് ഇതിൻ്റെ സാരം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വാഹനത്തിന് വേണ്ടി വിളിക്കേണ്ടത് ഈ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യം വിളിക്കാം, വില പേശലും കാര്യങ്ങളും ചെയ്യാം, വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഇതിന് മുമ്പിട്ട ഇലക്ട്രിക് സ്കൂട്ടർ വളരെ വേഗത്തിൽ തന്നെ വിറ്റുപോയി. നിങ്ങളെല്ലാവരുടെയും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മളുടെ ചാനലിൽ കൂടെ ധാരാളം വാഹനങ്ങൾ വിറ്റ് പോകുന്നത് എന്ന കാര്യം ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളൂ. ഇല്ലെങ്കിൽ ഇത്തരം വാഹനങ്ങൾ നോക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും നിങ്ങൾക്ക് പരിചിതരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മടിക്കേണ്ടതായിട്ടില്ല. പിന്നെ ലൈക്ക് അടിക്കുന്ന കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണെ. 60 വോൾട്ടിൻ്റെ വണ്ടിയായിട്ടും 48 വോൾട്ടിൻ്റെ വണ്ടിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഇനി ഇതിൻ്റെ ചാർജർ പുതിയതാണ്. ഞാൻ പറഞ്ഞു ബാറ്ററി പുതിയതാണെന്ന് വെച്ചാൽ ഒരു വർഷത്തെ വാറണ്ടി. ഇനി ചാർജറും പുതിയതാണ്. അത് വാട്ടർ പ്രൂഫിൻ്റെ ചാർജറാണ്. പിന്നെന്താണ് അതിൽ പറയുന്നത്, 4 വോൾട്ടിൻ്റെ ചാർജറാണ്. മിക്ക വണ്ടിയിലും 3 വോൾട്ടിൻ്റെ ചാർജറൊക്കെ ഇരിക്കുന്നത്. പക്ഷേ ഇതിൽ 4 വോൾട്ടിൻ്റെ ചാർജറാണ് ഓൾറെഡി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനും 6 മാസത്തെ വാറണ്ടി ഉണ്ടാവും. ഇതിനെല്ലാത്തിനും കൂടി വില പറയുന്നത് വണ്ടിക്ക് ഇപ്പോൾ ഈ കണ്ടീഷനിലുള്ള വണ്ടിക്ക് വില പറയുന്നത് വെറും 39,000 രൂപയാണ്. ചെറിയ രീതിയിൽ വില പേശാന്ന് പറഞ്ഞിട്ടുണ്ട്, വലിയ കാര്യമായിട്ടൊന്നും സംഗതി നടക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷവുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.